ഇവിടെ ചാടി ഇത് എടുക്കണോ പറിക്കണോ ഏത് രീതിയിലാന്നിങ്ങനെ തല പുകയുകയാണ്. വേണോ കൂട്ടുകാരെ കുറച്ച് കൊണ്ടുപോകാൻ? എന്നാ വായോ. ഇതിങ്ങനെ ഇവിടെ പൂത്ത് കിടന്നു കഴിഞ്ഞാൽ കണ്ണേറ് കൊള്ളരുതെന്ന് പറയും. പക്ഷെ ഞാൻ പറയുന്നു ചാത്തനേറ് കൊള്ളരുതെന്ന്. എൻ്റെ ഏറ് കൊണ്ടു കഴിഞ്ഞാൽ നേരെ വെള്ളത്തിലോട്ടല്ലേ പോവുള്ളൂ. അപ്പം നമുക്ക് പറിക്കല്ലേ. ബാ, നീ ഈ മരത്തിൽ കൂടെ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ താഴെ പോയാൽ എന്നെ പിടിക്കാൻ ആരുമില്ല. പറിക്കണോ വേണ്ടയോ എന്നിങ്ങനെ കൺഫ്യൂസ്ഡായിട്ട് നിൽക്കുമ്പോഴാണ് നമ്മുടെ ആളെത്തിയേ.